മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ പ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. കുഞ്ഞുപാത്തുമ്മ ചോദിച്ചു: "തുട്ടാപ്പിന്റെ ഇക്കാക്ക അറിയണതെങ്ങിനെ?
അറിയുന്നതെങ്ങനെയെന്നോ? കൊള്ളാം. അദ്ദേഹം വന്നാലുടനെ എന്നെ വിളിക്കും. ലുട്ടാപ്പീ, ഇവിടെ വരൂ. ഈ വരക്കകത്തു നിൽക്കൂ. ഞാൻ ആ വരക്കകത്തു നിൽക്കും. ഇക്കാക്ക പറയും, പാടൂ. പാടിയില്ലെങ്കിൽ എന്നെ അറുത്തു 2000 കഷണമാക്കും. എന്നിട്ട് 2000 കിളികൾക്കു കൊടുക്കും. അതിനു ശേഷം ആ കിളികളെയെല്ലാം ഇക്കാക്ക വെടിവെച്ചു കൊല്ലും. എന്നിട്ട് അതിനെയെല്ലാം പൊരിച്ചു തിന്നും.
അറുത്ത് തിന്നണ്ടേ? ബിസ്മി ചൊല്ലി അറുത്ത് ഹലാലാക്കി വേണമല്ലോ തിന്നാൻ.
ബുദ്ധൂസേ, ഐഷ പറഞ്ഞു. എന്നെപ്പോലുള്ള ഒരു നല്ല പെണ്ണിനെ കൊന്നിട്ടുള്ള കാര്യമാണീ പറയുന്നത്. മുസ്ഹഫ് കക്കുന്നവന് ഒസു വേണമോ?
വേദഗ്രന്ഥമായ ഖുർആൻ മോഷ്ടിക്കുന്നതിൽ ദേഹശുദ്ധി ഉണ്ടായിരിക്കണമെന്നില്ലല്ലോ. ഇങ്ങനെ പലതും ഐഷ പറയും. ചിലപ്പോൾ ചില പത്രങ്ങൾ കൊണ്ടുവന്ന് പേടിപ്പെടുത്തുന്ന വാർത്തകൾ കുഞ്ഞുപാത്തുമ്മയെ വായിച്ചു കേൾപ്പിക്കും. ആ കടലാസിൽ ആ ഭയങ്കര സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞുപാത്തുമ്മയ്ക്ക് വിശ്വസിക്കാൻ ആ വിധം അവൾ നിൽക്കും. ഐഷ ആ സ്ഥലം ചൂണ്ടിക്കാണിച്ച് ഒരിക്കൽ കൂടി വായിച്ചു കേൾപ്പിക്കും. കുഞ്ഞുപാത്തുമ്മയ്ക്ക് അതൊരത്ഭുതമാണ്. അവൾ അത് പറയുകയും ചെയ്യും. അങ്ങനെയൊരു സന്ദർഭത്തിൽ ഐഷ ചോദിച്ചു.
ഇത്താത്തയെ എന്താ എഴുത്തും വായനയും പഠിപ്പിക്കാഞ്ഞത്? ഒരുപാട് സ്വത്തുണ്ടായിരുന്നല്ലോ.
ശരിയാണ്, ഒരുപാട് സ്വത്തുണ്ടായിരുന്ന മുസ്ലിം എഴുത്തും വായനയും പഠിക്കേണ്ടതുമാണ്. ഒന്നിനും വിഷമം ഉണ്ടായിരുന്നില്ല. അന്ന് എഴുത്തും വായനയും പഠിച്ചു തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഐഷയേക്കാൾ അറിവുണ്ടായിരുന്നു. എല്ലാറ്റിനും ഇന്നത്തേക്കാൾ മാറ്റം ഉണ്ടാകുമായിരുന്നു. ബാപ്പയും ഉമ്മയും എന്തുകൊണ്ടത് ചെയ്തില്ല? അവർ എന്തുകൊണ്ട് എഴുത്തും വായനയും പഠിച്ചില്ല? കൊമ്പനാനയുണ്ടായിരുന്നു. ആനമക്കാർ എഴുതാനും വായിക്കാനും പഠിച്ചിരുന്നോ? പാമരരായ തലമുറകൾ. അന്നു രാത്രി അവൾ അത് ഓർത്തു. എന്തുകൊണ്ടവളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചില്ല? കിടക്കപ്പായിൽ കിടന്നുകൊണ്ട് ഇരുളിലൂടെ അവൾ ബാപ്പയോട് ചോദിച്ചു. എന്താ ബാപ്പാ ഇന്നെ എയ്ത്തും പഠിപ്പിക്കാഞ്ഞത്? ബാപ്പ ഒരു ദീർഘനിശ്വാസം മാത്രം ചെയ്തു. ഉമ്മ പറഞ്ഞു: എയ്ത്ത് പഠിപ്പിച്ചു നിന്നെ കാഫിറാക്കാഞ്ഞത് എന്താണെന്നാണോ നീ ചോയിക്കണത്? എഴുത്തും വായനയും പഠിച്ചാൽ അറിവുണ്ടായാൽ ഇസ്ലാമായി ജീവിക്കാൻ സാധ്യമല്ലേ? ശരിയാണോ ഇത്? വായിക്കുക. ഈ വാക്കത്രേ ഖുർആനിൽ ആദ്യമായി വന്നത്. ചിന്തിക്കരുതല്ലോ. പിറ്റേ ദിവസം കുഞ്ഞുപാത്തുമ്മ ഐഷയോട് ചോദിച്ചു. ഐഷ ചിരിച്ചു. അറിവില്ലായ്മ. ഒരു പോക്ക് അറിവില്ലായ്മ വളരുകയാണ്. അറിവ് വളരും പോലെ വളർത്തിയാൽ വേണ്ടത് വേണ്ടാത്തതും വളരും. ഐഷ പറഞ്ഞു. നോവൽ തുടരും.